നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
Alathiyur Imbichibava സഹകരണ ആശുപത്രി പൾമനോളജി വിഭാഗം നടത്തുന്ന സൗജന്യ ശ്വാസകോശ രോഗനിർണയ ക്യാമ്പ് ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സന്തോഷ് കുമാരി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സീനിയർ പൾമനോളജി ഡോക്ടർ ഡോക്ടർ സുബ്രഹ്മണ്യ രാജനാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഒപി രജിസ്ട്രേഷൻ, ഡോക്ടറുടെ പരിശോധന എന്നിവ സൗജന്യമായും പിഎഫ്ടി ടെസ്റ്റിന് 50% ഡിസ്കൗണ്ടും റേഡിയോളജി ആൻഡ് ഇസിജി ടെസ്റ്റുകൾക്ക് 25 ശതമാനവും ലബോറട്ടറി ടെസ്റ്റുകൾക്ക് 20% ഡിസ്കൗണ്ടും നൽകുന്നതാണ്. 2025 ജൂൺ 2 മുതൽ ജൂൺ 15 വരെ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ക്യാമ്പ്. ചടങ്ങിൽ ഫാമിലി ഫിസിഷ്യൻ ഡോക്ടർ ജെയ്സൺ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുബ്രഹ്മണ്യ രാജൻ, ഡോക്ടർ ഷെഹദാദ്, ഡോക്ടർ മുബീന തുടങ്ങിയവർ സംസാരിച്ചു. ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷംസുദ്ദീൻ സ്വാഗതവും ഡോക്ടർ മഞ്ജുനാഥ് നന്ദിയും പറഞ്ഞു. ബുക്കിംഗിനായി വിളിക്കുക: 04942660000, 9447030102. TVN NEWS, Alathiyur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം നീറ്റ്, ജെഇഇ, സിയുടി, ബോർഡ് എക്സാമുകൾക്കുള്ള എൻട്രൻസ് ഓറിയന്റഡ് കോച്ചിംഗ് ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.